ഹായ് ഓൾ, ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീടിന്, ജർമ്മനിയിലെ ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് BUS STATION പോലെ ഒരു CYCLE STATION. ഞാനിത് ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇത് സൈക്കിളിന് പോകാൻ വേണ്ടി സൈക്കിളിൽ നടക്കാനുള്ള ആൾക്കാർ, ഇവർ പട്ടിയും കൊണ്ടൊക്കെ നടക്കാൻ പോകും, അതിനു വേണ്ടി മാത്രമുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഈ റോഡിൽ കാണുന്ന ഈ ചുമന്ന രണ്ട് വഴികളും അതിൽ സൈക്കിളിൻ്റെ പടങ്ങളൊക്കെ ഇല്ലേ, ഇത് സൈക്കിൾ ചവിട്ടുന്നവർക്ക് പോകാനുള്ള വഴിയാണ്. ഇവർ ഈ റൂട്ടിലാണ് പോകുന്നത്. അതെല്ലായിടത്തും തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടാകും എങ്ങനെ പോകണമെന്ന്. പിന്നെ ഈ സൈക്കിൾ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ളൊരു കുഞ്ഞി പാർക്കാണ് നമ്മളിനി കാണാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ആ കുഞ്ഞി പാർക്ക്. ഒരു ചെറിയ പാർക്കാണ്. ഒരു സൈഡിൽ BUS STATION-ഉം ഒരു സൈഡിൽ സൈക്കിൾ സ്റ്റേഷനുമാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് നമുക്ക് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം. ചില ഈ സൈക്കിൾ ചവിട്ടിയിട്ട് വരുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നിരിക്കാറും റിലാക്സ് ചെയ്യാറും ഒക്കെ ഉണ്ട്. ഇത് BUS STATION. പിന്നെ ആൾക്കാർ സൈക്കിൾ ചവിട്ടി പോകുന്നുണ്ടോ ആ വഴി കൂടി. അപ്പം ഇതിവിടെ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ്. നല്ല കാലാവസ്ഥയുള്ള ദിവസങ്ങളിലും ശനി ഞായർ ദിവസങ്ങളിലും ഒക്കെ ആൾക്കാരിങ്ങനെ പോകും. ചില ദിവസങ്ങളിലൊക്കെ കുടുംബസമേതം പോകുന്ന കാണാവേ. അമ്മയും അച്ഛനും പിള്ളേരും ചെറിയ കുട്ടികളും, ചെറിയ കുട്ടികൾക്ക് അവരുടെ ചെറിയ ചെറിയ സൈക്കിളൊക്കെ ചവിട്ടി ഇതിൽ നടന്ന് അവരെ പരിചയപ്പെടുത്തും. ഇവിടെ സൈക്കിള് ചവിട്ടുന്നവരെയൊക്കെ ഇത് ഭയങ്കര ഇവരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു ചേട്ടൻ നിന്നിട്ട് തൂത്ത് കളയുന്നുണ്ട്. അത് ആ ചേട്ടൻ്റെ പട്ടി അവിടെ അപ്പിയിട്ട് കോരാൻ കഴിയാത്തതിന് ചേട്ടൻ തൂത്ത് കാട്ടിനുള്ളിലേക്ക് കയറ്റുന്നത്. ഇതാണ് നമ്മുടെ CYCLE STATION. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇത് സൈക്കിൾ നന്നാക്കാനുള്ള സാധനങ്ങളാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുറേ ഉപയോഗം കഴിഞ്ഞപ്പോൾ കുറേ സാധനങ്ങളൊക്കെ അവർ നശിപ്പിച്ച് കളഞ്ഞു. പിന്നെയാണ് നമ്മുടെ കയ്യിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത് കേട്ടോ. അതായത് രണ്ട് സെപ്പറേറ്റ് ഉണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ കാണിക്കുന്നത് ഇതെന്ന് പറയുമ്പോഴത്തേക്കിന് ഇവിടെ പോകുന്ന വഴി, അടുത്തുള്ള സ്ഥലങ്ങളിൽ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഏതാണ്, ഇവിടെ അടുത്തൊരു മ്യൂസിയം ഉണ്ട്, അതെങ്ങോട്ടാണ് പോകേണ്ടത്. പിന്നെ ഇത് കാണിച്ചിരിക്കുന്നതെന്ന് പറയാനായിട്ട് നമുക്ക് ചിലവർക്ക് സ്ക്രീനിൽ നോക്കാൻ പറ്റണമല്ലോ വഴികളൊക്കെ. ഇനി അങ്ങനെ നോക്കാൻ അറിയാത്ത പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ട് മുകളിൽ വേറെ പ്രത്യേകിച്ച് മാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ചാർജിങ് പോയിൻ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെയൊക്കെ കറങ്ങാറുണ്ട്. ഇതാണ് പാർക്ക്. രണ്ട് ബെഞ്ചേ ഉള്ളൂ അവിടെ, ഒത്തിരി ഒന്നുമില്ല കേട്ടോ. ഇത് പിന്നെ നമുക്ക് സൈക്കിളൊക്കെ വെക്കാനായിട്ട്, സൈക്കിൾ വെക്കാനായി ഇത് ഇരിക്കാനുള്ള സ്ഥലങ്ങളിൽ നമുക്കിരുന്ന് എത്ര നേരം വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം, ഫുഡ് കഴിക്കാം, വെറുതെ റിലാക്സ് ചെയ്യാം, വേണമെങ്കിൽ ഇവിടെ കിടന്നുറങ്ങാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് അവിടെ ഒരു ചെറിയ പൈപ്പുണ്ട്. ഇത് പൈപ്പാണ് കേട്ടോ. ഇവർക്ക് ഒന്ന് ഫ്രഷ് ആകണമെന്നുണ്ടെങ്കിൽ, അല്ല ഇവിടുന്ന് വെള്ളം കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇവരുടെ വെള്ളം തീർന്നു കഴിഞ്ഞിട്ട്. പിന്നെ ഇതെപ്പോഴും ഇങ്ങനെ സൈക്കിൾ ചവിട്ടി ആൾക്കാർ പോയിക്കൊണ്ടിരിക്കും. ഇതാണ് ഞാൻ പറഞ്ഞ ആ പ്ലഗ് പോയിൻറ്റ്. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാം കേട്ടോ. ഇത് ചാർജിങ് പോയിൻറ്റ്. നമുക്കിവിടെ പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കണ്ട. ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ ചാർജിങ്ങിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യാം. ഇത് ആ പാർക്ക് കേട്ടോ. രണ്ട് ബെഞ്ച് മാത്രമേ ഉള്ളൂ. ഞങ്ങളിടയ്ക്ക് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത സ്ഥലമാണ്, ഞങ്ങളിടയ്ക്ക് പോയിരിക്കാറുണ്ട് കേട്ടോ. സൈക്കിൾ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് സൈക്കിളൊന്നും ഇല്ല, എന്നാലും ഞങ്ങൾ സൈക്കിൾ സ്റ്റേഷനിലും പോയിരിക്കത്തില്ല. ഇതുണ്ട് നല്ല ഭംഗിയില്ല, എന്ത് ബെറ്റർ നല്ലതായതുകൊണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോയിരുന്നു, ഞങ്ങൾ റിലാക്സ് ഉണ്ട്. ഞാൻ കുഞ്ഞു കുറച്ച് നേരം അവിടെ കളിക്കും, ഞാനും ചേട്ടായും കൂടെ അവിടെ പോയിരിക്കും. അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. ഈ റെഡ് ഓറഞ്ച് കളറിൽ കാണിക്കുന്നുണ്ടോ, അത് നമ്മൾ സൈക്കിൾ പോകുന്ന മാത്രം. ഇവിടെ ഒരുപാട് സൈക്കിൾ മാത്രം പോകുന്ന വഴികളുണ്ട്. അത് സൈക്കിൾ മാത്രം പോകുന്ന വഴിയെ കാണിച്ചിരിക്കുന്നതായിരുന്നു ആ ഓറഞ്ച് കളറിൽ കേട്ടോ മാപ്പിൽ. ഇവർക്കൊക്കെ കൃത്യമായിട്ട് മാപ്പ് നോക്കാനറിയാം, നമുക്കൊന്നും നോക്കിയാൽ മനസ്സിലാവത്തില്ല. ഇതാണ് അവിടുത്തെ CYCLE STATION ഇതായിട്ട് മുഴുവനായിട്ടുള്ളത്. ഇത് പൈപ്പ് ഇത് ആ മേളത്തെ ഇതിലില്ല, അതിൽ പ്രസ് ചെയ്ത് താഴെ കൂടി ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. അത് ഒരു മിനിറ്റത്തേക്ക് കണ്ടാണ്, അത് കഴിയുമ്പോൾ തന്നെ താൻ അത് ഓഫായി പോകും. ഇത് ഒരു സൈഡിലെ വഴി, ഇത് അടുത്ത സൈഡിലെ വഴി. ഇത്ര. അപ്പോൾ ഇന്നത്തെ കാര്യം ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.